എല്ലാവർക്കും നമസ്കാരം, Firoz Dadu ആണ്. ഈ കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ പേരിൽ ഒരുപാട് സിമ്മുകളുണ്ടാവും. നമ്മൾ ഉപയോഗിക്കുന്നതും ഉപയോഗിക്കാത്തതുമായിട്ട് ഒരുപാട് സിമ്മുകളുണ്ടാവും. ആ സിമ്മുകളൊക്കെ നമുക്ക് കണ്ടെത്തി റിമൂവ് ചെയ്യണ്ടേ? എന്നാൽ നമ്മുടെ പേരിലുള്ള സിമ്മുകൾ ഏതൊക്കെ നമ്പറുകളാണ് നമ്മുടെ പേരുള്ളത് നമുക്ക് ഇപ്പോഴും അറിയില്ല. കാരണം ഒരു കാലത്ത് നമുക്ക് ഓഫർ കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ സിമ്മുകൾ എടുത്തിട്ടുണ്ടാവും. എന്നാൽ ആ സിമ്മ് നിങ്ങളുടെ പേരിലാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അത് ഒഴിവാക്കണം. അപ്പം നമ്മുടെ പേരുള്ള നമ്പറുകൾ കണ്ടുപിടിക്കാൻ ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ വീഡിയോ താഴെ കമന്റ് ബോക്സിൽ വെക്കാം. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ, യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അതായത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വാട്സപ്പിലാണ് കാണുന്നെങ്കിൽ വാട്സപ്പിന്റെ കൂടെ അതിന് ലിങ്ക് വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, Firoz Dadu എന്ന് സെർച്ച് ചെയ്താൽ യൂട്യൂബിലും ഇതിന്റെ വീഡിയോ ലഭിക്കും, ഫേസ്ബുക്കിലും വീഡിയോ ലഭിക്കും. അപ്പം അതേ സമയങ്ങളിൽ എന്തായാലും നിങ്ങളുടെ പേരിൽ നിങ്ങൾ അറിയാതെ കിടക്കുന്ന സിമ്മുകളുണ്ടെങ്കിൽ എന്തായാലും അത് കട്ട് ചെയ്യണം. നിങ്ങൾക്ക് തന്നെ കട്ട് ചെയ്യാൻ സാധിക്കും. അതൊക്കെ ഞാൻ ഇവിടെ കാണിക്കുന്നത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇനി എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കാം.
വെബ്സൈറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതായത് യൂട്യൂബിലെ കാണുമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള വെബ്സൈറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ 10 ഡിജിറ്റ് മൊബൈൽ നമ്പർ, നിങ്ങളുടെ മൊബൈൽ നമ്പർ അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഇതിനുശേഷം ഈ കാണുന്ന ഭാഗത്തുള്ള എന്റർ the captcha, ഇത് കറക്റ്റായിട്ട് നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കുക. ഇതിവിടെ ഇംഗ്ലീഷ് ഉണ്ടാവും, അതുപോലെ തന്നെ അക്കങ്ങളുണ്ടാവും. ഇംഗ്ലീഷ് തന്നെ വലിയക്ഷരവും ചെറിയക്ഷരവും ഉണ്ടാവും. അതൊക്കെ തെറ്റാതെ അടിക്കുക. ഇനി അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ ജസ്റ്റ് ഈ കാണുന്ന ഭാഗത്തൊന്ന് റൗണ്ട് ചെയ്ത് കൊടുത്താൽ, ജസ്റ്റ് ടച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ അക്ഷരം മാറുന്നതാണ്. അപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ വേറെ രീതിയിലേക്ക് മാറി, ST42LNI. അപ്പോൾ നമുക്ക് അടിച്ചു നോക്കാം. ഓക്കെ, ഇതുപോലെ വലിയക്ഷരവും ചെറിയക്ഷരവും ഉണ്ടാവും. കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. വാലിഡ് ക്യാപ്ച എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. സക്സസ് OTP. നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP പോകും. ആ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ OTP നമ്മുടെ മൊബൈലിലേക്ക് വന്നു. ആ OTP ഇവിടെ അടിച്ചു കൊടുക്കുക. ഓക്കെ, ഞാനിവിടെ വന്ന OTP 956957, 9587. ഇതിനുശേഷം ലോഗിൻ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മൊബൈൽ ലോഗിൻ ആയി കഴിഞ്ഞു. ഇവിടെ എൻ്റെ പേരിൽ എത്ര സിമ്മുണ്ട് എന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, എൻ്റെ ആധാർ കാർഡിൽ ബന്ധപ്പെട്ടിട്ടുള്ള സിമ്മുകളാണ് ഈ കാണുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന നമ്പർ, ഈ നമ്പർ ഞാൻ ഉപയോഗിക്കുന്നതാണ്. ഈ 09 എന്ന് പറയുന്ന നമ്പർ ഇത് ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇത് ഞാൻ ഉപയോഗിക്കുന്ന നമ്പറാണ്. ഇത് ഞാൻ ഉപയോഗിക്കുന്ന നമ്പറാണ്. ഈ ലാസ്റ്റത്തെ നമ്പർ ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇതൊക്കെ ഏതോ സമയത്ത് എടുത്തതാണ്. പക്ഷേ അതൊക്കെ ഇവിടെ കാണിക്കും. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത നമ്പർ ഏതാണോ ആ നമ്പർ മേലെ ടിക്ക് മാർക്ക് കൊടുക്കുക. പക്ഷേ റിപ്പോർട്ട് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. നെത്തി റിപ്പോർട്ട്. അപ്പോൾ ഇവിടെ ഈ സൈഡിൽ കാണുന്ന ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യണം കേട്ടോ. Not record, not my number. Okay, not my number എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യാം. റിപ്പോർട്ട് കൊടുക്കുക. ഓക്കെ, റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ are you sure, okay കൊടുക്കുക. സിമ്പിൾ. ആ നമ്പർ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഇതിൽ നിന്നും റിമൂവ് ആവുന്നതാണ്. ഓക്കെ, അതിൻ്റെ ഒരു എക്സ്ട്രാ മെസ്സേജ് നമുക്ക് വന്നു കഴിഞ്ഞു. ഓക്കെ, നമ്മൾ ഉപയോഗിക്കുന്ന നമ്പറുകളൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. എന്തായാലും ഇത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. Maximum share.